റവ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. പാൻ അടുപ്പിൽ വച്ചതിന് ശേഷം അത് ചൂടായി അതിലേക്ക് 1 കപ്പ് റവ ഒന്ന് റോസ്റ്റ് ചെയ്യണം. നല്ല ചുമക്കണ്ട, ഒരു തരിതരിപ്പ് വരുന്നത് വരെ നമുക്ക് ചൂടായതിന് ശേഷം ആ പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ്, 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കടുക് വറുക്കാം. കടുകിട്ട് മുളകിട്ട് ശകലം ഉഴുന്നും പരിപ്പും ഇട്ട് കറിവേപ്പില ഇടാം. കുറച്ചിഞ്ചി, 2 പച്ചമുളക് ഒന്ന് വശക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് മുരുമുര അരിഞ്ഞതും ചേർത്ത് ഒരു പകുതി വേവാകുമ്പോൾ അതിലേക്ക് നമുക്ക് മുക്കാൽ ഗ്ലാസ്, ഒരു ഗ്ലാസ് റവയ്ക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പുമിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വറുത്ത് വച്ചേക്കുന്ന റവ ഇടാം. റവ ഇട്ട് ഒന്നിളക്കി കൊടുക്കാം. ഇത് തുറുതുറുപ്പായിട്ട്, അതായത് പിന്നെ തരി തരിയായിട്ട് കിടക്കുന്ന ഉപ്പുമാവാണ്. അതാണ് 1 കപ്പ് റവയ്ക്ക് മുക്കാൽ കപ്പ് വെള്ളം. അല്ല, ശകലം മയം വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് റവയ്ക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. ഒന്നടച്ചിട്ട് സിമ്മിലിട്ട് സ്വല്പം വെച്ചതിന് ശേഷം എടുത്ത് നമുക്ക് ഇളക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞു. റവ വെള്ളത്തിൽ ഇടുമ്പം തന്നെ, തിളച്ച വെള്ളത്തിൽ ഇടുമ്പം തന്നെ വേകും.
വേകും.
ഒന്ന് ഇളക്കിയതിന് ശേഷം
അര കപ്പ് തേങ്ങയും ചേർത്ത്
ഒന്നിളക്കി.
ഇളക്കി ഉപ്പുമാവ് റെഡിയായി. നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നമുക്ക് പഴത്തിന്റെ കൂടെയും കഴിക്കാം, പപ്പടത്തിന്റെ കൂടെയും കഴിക്കാം. ഇപ്പം ഞാൻ പപ്പടമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് ഉപയോഗിക്കാം. അങ്ങനെ റവ ഉപ്പുമാവ് റെഡിയായി.